Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് നല്ല റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ ചെറുപയർ കൊണ്ട് പായസം. അപ്പം ചെറുപയർ പരിപ്പുള്ള പായസം നമ്മുടെ കേരളത്തിൽ അറിയാത്തവരായിട്ട് ആരും കാണിക്കില്ല. പക്ഷേ ഇത് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, വളരെ എളുപ്പത്തിലാണ്. ഞാൻ പിന്നെ ഇതിന് ചേർക്കുന്ന മധുരം ശരിക്കും കുറവാണ് കേട്ടോ. ഞാൻ ഒരു കപ്പ് പിന്നെ പരിപ്പെടുത്തിട്ട്, അതായത് പയർ പരിപ്പെടുത്തിട്ട് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കുന്നുള്ളൂ. അത് തീരെ മധുരം കുറവായിരിക്കും. നിങ്ങൾക്ക് ഒരു 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ ചേർക്കാം കേട്ടോ. മധുരം നോർമലായിട്ട് കഴിക്കുന്നവർക്ക് 1.5 കപ്പ് ചേർക്കാം. ഇല്ല കുറച്ച് നല്ല രീതിയിൽ മധുരം കഴിക്കുന്നവരാണെങ്കിൽ 2 കപ്പ് വരെ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തത് തീരെ കുറവായിട്ടുള്ള മധുരമാണ്. അത് നിങ്ങളുടെ മധുരം അനുസരിച്ച് നിങ്ങൾ ചേർക്കണം കേട്ടോ. അതേപോലെ തേങ്ങാപ്പാൽ ചേർക്കും. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് നമ്മൾ സാധാരണ കവർ പാൽ മേടിക്കുള്ളൂ, കുറച്ച് കട്ടിയുള്ള പാൽ, അതും ചേർക്കാം. അത് ചേർത്താൽ ടേസ്റ്റൊന്നും ഒരു വ്യത്യാസം കാണില്ല, നല്ല പായസമായിരിക്കും. അപ്പോൾ കുക്കറിൽ വെച്ച് വളരെ പെട്ടെന്ന് 10-20 മിനിറ്റ് മതി നമുക്ക് ഈ പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ കുക്കറിൽ വെച്ച് ഉണ്ടാക്കാൻ പോകുന്ന ഈ ചെറുപയർ പരിപ്പ് പായസത്തിന് വേണ്ടിയിട്ട് 1 കപ്പ് ചെറുപയർ പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ചെറുതായിട്ടൊന്ന് കളർ മാറി ഒരു മണം വരും. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വറുത്തിട്ട് വരാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. കഴുകണമെന്നുള്ളവർ കഴുകിയിട്ടും വറുത്തെടുക്കാം. കുറച്ച് സമയം കൂടുതലാവുന്നേ ഉള്ളൂ. ഇത് വറുക്കാൻ നേരത്തെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം ഇതുപോലെ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞാൽ അതിൻ്റെ മണവും ഗുണവും എല്ലാം നഷ്ടപ്പെടും. ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടട്ടെ. അപ്പം ഞാൻ 4 മിനിറ്റ് വരെ ഇത് വറുത്തിട്ടുണ്ട്. മതി. നല്ല ചൂടായിട്ടുമുണ്ട്, അതിൻ്റെ നിറം ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. എന്ന് വെച്ചാൽ ഇത് ഇപ്പം നോൺ സ്റ്റിക്ക് ആയിട്ട് കുഴപ്പമില്ല. വേറെ ഏതെങ്കിലും ചട്ടിയിൽ നിങ്ങൾ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചൂടായി അത് ചിലപ്പോൾ നല്ല മൂത്ത് പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. ഞാൻ 1 കപ്പ് ശർക്കര ഇതുപോലെ പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിനെ ഉരുക്കിയെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അലിഞ്ഞ് കിട്ടട്ടെ. എന്നിട്ട് നമുക്കിത് അരിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ പയർ പരിപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒരു 4-5 പ്രാവശ്യം കഴുകിയിട്ട്, ഒരു 3 പ്രാവശ്യം കഴുകിയാലും മതി കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം. ഇപ്പം ആദ്യം കഴുകിയിട്ട് വറുക്കുന്നതിനേക്കാളും ഇങ്ങനെ വറുത്തിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനത് കഴുകിയിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 കപ്പ് വെള്ളം ചേർക്കണം കേട്ടോ. 1 കപ്പ് ചേർത്തിട്ടുണ്ട്. 2, 3, 3 കപ്പ് വെള്ളമായി കേട്ടോ. ഇത് നമ്മൾ ഒരു 3 വിസിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ കണ്ടോ, നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ അരിച്ച് ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 വിസിൽ വരട്ടെ. അപ്പം ഞാനത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനൊരു 1/2 കപ്പ് തേങ്ങ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ് ശകലം. അപ്പം പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ ആ തേങ്ങാപ്പാൽ കിട്ടും. ഈ തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ നമ്മൾ ചായയൊക്കെ ഇടാൻ വേണ്ടി വാങ്ങിക്കുമല്ലോ, ആ കുറച്ച് കട്ടിയുള്ള പാല്, അതൊഴിച്ചാലും മതി കേട്ടോ. അപ്പം 3 വിസിൽ വന്ന് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമ്മൾ 3 കപ്പ് വെള്ളം വെച്ചല്ലോ, അത് കാരണം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ തവി വെച്ചിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ മാഷ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, നല്ലപോലെ വെന്തിട്ടുണ്ട്. എന്നാലും കണ്ടോ, നല്ല കുഴഞ്ഞതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിച്ച് വെച്ചിരിക്കുന്ന ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിരിക്കുകയാണ്, തിളക്കട്ടെ. നല്ല കട്ടകളൊന്നും ഇല്ലാതെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. പയറ് പരിപ്പ് വെന്ത് വരുമ്പോഴേ ചിലപ്പം കട്ട കട്ടിയായിട്ടിരിക്കും, അതുകൊണ്ടാണ്. ഒന്ന് തിളക്കട്ടെ. മേഷറുണ്ടെങ്കിൽ അത് വെച്ച് മേഷ് ചെയ്താലും മതി. തിളയ്ക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
തിളച്ച് ആ ശർക്കരയെല്ലാം ആ പയർ പരിപ്പിൽ നല്ലപോലെ ചേരണം. തിളയ്ക്കുന്നു. ഇത് വന്നിട്ട് 1 കപ്പ് പയർ പരിപ്പിന് നമ്മൾ 1 കപ്പ് ശർക്കര ചേർത്തു പൊടിച്ചതേ. അത് കറക്റ്റ് മധുരമാണ്. മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് കൂടെ വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. നമുക്ക് മധുരം ഇപ്പം നോർമലായിട്ട് മതി, അതുകൊണ്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ശർക്കര ഉരുക്കിയത് വേണമെങ്കിലും ചേർക്കാം. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിൻ്റെ അനുസരിച്ച് ചേർത്തോണേ. നല്ല രീതിയിൽ തിളയ്ക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒരു 1/2 കപ്പ് കട്ടിയായിട്ടുള്ള പാലാണ്, അത് ചേർക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ ഇല്ലാത്തവരാണെങ്കിൽ സാധാരണ നമ്മൾ ചായക്ക് വാങ്ങിക്കുന്ന പാല്, കുറച്ച് കട്ടിയുള്ള പാല്, അത് ചേർത്താലും മതി കേട്ടോ. അത് നല്ല ടേസ്റ്റാവും, അറിയത്തില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒരു തിള വന്നോടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് പാകമായി കണ്ടോ, വെള്ളമൊക്കെ കറക്റ്റായിട്ടായി ഇരുന്ന് ഇനി ഇത് കട്ടിയാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് വരട്ടെ. തിള വന്നു, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇനി നമുക്കിതിൽ കുറച്ച് വറുത്ത് ചേർക്കാനുണ്ട്. അതിന് മുമ്പേ ആയിട്ട്, ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കണം. ചേർക്കുന്നു. പിന്നെ ചുക്ക് പൊടി ചേർക്കുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ചുക്ക് പൊടിയും കൂടെ ചേർക്കാം, നല്ലതാണ്. ഇവിടെ പിന്നെ ചുക്ക് ചേർത്താൽ വലിയ പ്രിയമല്ല, അതുകൊണ്ടാണ്. പിന്നെ ചിലർ ജീരകപ്പൊടി ചേർക്കും, ഞാനത് ചേർക്കുന്നില്ല, ഞാൻ ചേർക്കാറില്ല സാധാരണ ജീരകപ്പൊടി. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തു. മുഴുവൻ ഏലക്ക നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇട്ട് തിളപ്പിക്കാം. ശർക്കര പാനി ചേർക്കുമ്പോഴേ അത് ഇട്ടേക്കാം. പൊടിച്ചിടുന്നതാണ് നല്ലത് കേട്ടോ, പെട്ടെന്ന് തന്നെ അതിൻ്റെ മണം ഇറങ്ങും. ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് തേങ്ങ, ആദ്യം തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ പല്ലുകളായിട്ട് കീറി വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഒന്ന് ചുമക്ക വറുത്ത് നമ്മുടെ പായസത്തിൽ കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ല ചുമക്ക വറുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ പായസത്തിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്നു.
അതുപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും വറക്കണം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നേ. നെയ്യ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്തോളാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ കുറച്ച് ഒരു 10 കാഷ്നട്ടും 10-15, അതിന് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം, കുറച്ചും ചേർക്കാം, കൂട്ടിയും ചേർക്കാം. അപ്പോൾ ഇതും ഒന്ന് വറുത്ത് ഡ്രൈ ഗ്രേപ്സ് വന്നിട്ട് കുറച്ച് വീർത്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് പായസത്തിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഡ്രൈ ഗ്രേപ്സ് വീർത്ത് വരുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കൂടെ ഞാൻ പായസത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്ര നെയ്യ് നമ്മൾ ചേർത്തിട്ടുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർക്കാം. അത് നിങ്ങൾ നോക്കിയിട്ട് മധുരം നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം, അതായത് കാഷ്നട്ട്, ഡ്രൈ ഗ്രേപ്സ് ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർത്തോളാം. ഓക്കെ, ഇപ്പോൾ മധുരം നോർമലാണ്. നമ്മുടെ കുക്കറിൽ വെച്ച പായസം റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് വയ്ക്കാം കേട്ടോ, ഒരു അര മണിക്കൂർ പോലും ഒരു 20 മിനിറ്റ് മതി ഈ പായസം ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വിചാരിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.